രണ്ടാം ഭാഗം, ക്രിസ്തീയ സ്നാനത്തിന്റെ സ്ഥാപനവും ചരിത്രവും. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ ശേഷം സ്വർഗത്തിലേക്ക് കരേറിപ്പോകുന്നതിനു മുൻപ് തന്റെ അപ്പോസ്തലന്മാർക്ക് നൽകിയ അതിശ്രേഷ്ഠ ദൗത്യത്തിലൂടെയാണ് ക്രിസ്തീയ സ്നാനം സ്ഥാപിക്കപ്പെട്ടത്. സുവിശേഷ രചയിതാക്കളായ മത്തായിയും മർക്കോസും ആ സംഭവത്തെക്കുറിച്ച് ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു. യേശു അടുത്തു ചെന്നു, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിക്കുവാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ ഉണ്ട് എന്ന് അരുളി ചെയ്തു. മത്തായി ഇരുപത്തിയെട്ട് പതിനെട്ട് മുതൽ ഇരുപതിലുള്ള വാക്യങ്ങൾ. പിന്നെ അവിടുന്ന് അവരോട്, നിങ്ങൾ ഭൂലോകത്തിലൊക്കെയും പോയി സകല സൃഷ്ടിയോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിലകപ്പെടും. മർക്കോസ് പതിനാറ് വാക്യം പതിനഞ്ച് പതിനാറ്. യേശുക്രിസ്തുവിന്റെ ഈ വാക്കുകൾ സ്നാന സംബന്ധമായി പുതിയ നിയമത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഇതര പ്രസ്താവനകളിൽ വച്ച് ഏറ്റവും പ്രാധാന്യമുള്ളതാണ്. ഒരു മനുഷ്യന്റെ അന്ത്യമൊഴികൾക്ക് തന്റെ ബന്ധുക്കൾ അതീവ ശ്രദ്ധ ചെലുത്തുകയും അവ നടപ്പിൽ വരുത്തുവാൻ ഉത്സാഹിക്കുകയും ചെയ്യുന്നു എങ്കിൽ യേശുക്രിസ്തു തന്റെ ഐഹിക ശുശ്രൂഷ അവസാനിപ്പിക്കുമ്പോൾ പ്രസ്താവിച്ച ഈ വാക്കുകൾ നാം എത്രമാത്രം ഗൗരവത്തോടെ നടപ്പിലാക്കേണ്ടതാകുന്നു. ഭൂലോകത്തിലൊക്കെയും പോകുക, സുവിശേഷം പ്രസംഗിക്കുക, വിശ്വസിക്കുന്നവരെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിക്കുക, ഉപദേശിച്ചുകൊണ്ടവരെ ശിഷ്യരാക്കുക എന്നതാണ് കർത്താവ് കൽപ്പിച്ച ക്രമം. അത് ഈ വാക്യങ്ങൾ നമുക്ക് വ്യക്തമാക്കുന്നു. സ്നാനചരിത്രം. ക്രിസ്തീയ സ്നാനചരിത്രം അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികളിലും കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിലുമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സ്നാന സംബന്ധമായി യേശുക്രിസ്തു അവിടുത്തെ അന്ത്യകൽപ്പനയിൽ നൽകിയ നിർദ്ദേശങ്ങൾ അപ്പോസ്തലന്മാർ ഗൗരവപൂർവ്വം നടപ്പിൽ വരുത്തിയോ എന്ന് കണ്ടെത്തുവാൻ ഈ ചരിത്ര പഠനം ഉപകരിക്കും. പഠന സൗകര്യാർത്ഥം ക്രിസ്തീയ സ്നാന ചരിത്രത്തെ സ്നാനപ്പെട്ട സമൂഹങ്ങൾ, സ്നാനപ്പെട്ട കുടുംബങ്ങൾ, സ്നാനപ്പെട്ട വ്യക്തികൾ എന്നീ ക്രമത്തിൽ വിഭജിച്ച് ചിന്തിക്കാം. സ്നാനമേറ്റ സമൂഹങ്ങൾ. ഒന്നാമതായിട്ട് മൂവായിരം യഹൂദന്മാർ പെന്തക്കോസ്ത് നാളിൽ സ്നാനമേറ്റതായി കാണുന്നു. പെന്തക്കോസ്ത് നാളിലെ പരിശുദ്ധാത്മ പകർച്ചയ്ക്ക് സാക്ഷ്യം വഹിച്ച യഹൂദന്മാരോട് പത്രോസ് അതിധൈര്യത്തോടെ സുവിശേഷം അറിയിച്ചു.
സുവിശേഷം കേട്ടതുകൊണ്ട് അവർ ഹൃദയത്തിൽ കുത്തുകൊണ്ടു പത്രോസിനോടും ശേഷം അപ്പോസ്തലന്മാരോടും, സഹോദരന്മാരായ പുരുഷന്മാരെ, ഞങ്ങൾ എന്ത് ചെയ്യേണ്ടു എന്ന് ചോദിച്ചു. പത്രോസ് അവരോട്, നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തൻ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനമേൽപ്പീൻ, എന്നാൽ പരിശുദ്ധാത്മാവെന്ന ദാനം ലഭിക്കുമെന്ന് പറഞ്ഞു. അപ്പോസ്തല പ്രവർത്തികൾ രണ്ട് വാക്യം മുപ്പത്തിയേഴ് മുതൽ മുപ്പത്തിയൊൻപത് വരെ. പത്രോസിന്റെ ഈ വാക്ക് കൈക്കൊണ്ട മൂവായിരത്തോളം പേർ സ്നാനമേറ്റ് അന്ന് അവരോട് ചേർന്നു. പുതിയ നിയമസഭയിലേക്ക് ചേർക്കപ്പെട്ട ഈ മൂവായിരത്തോളം പേർ ആത്മാവിന്റെ ശുശ്രൂഷകന്മാർക്ക് ലഭിച്ച ആദ്യ ഫലങ്ങളത്രേ. കല്ലിൽ അക്ഷരമായി കൊത്തിയിരുന്ന മരണശുശ്രൂഷ ന്യായപ്രമാണം ലഭിച്ച ദിവസം മൂവായിരത്തോളം പേരുടെ മരണത്തിന് കാരണമാക്കിയെന്ന് പുറപ്പാട് മുപ്പത്തിരണ്ട് വാക്യം ഇരുപത്തി എട്ടിൽ നാം കാണുന്നു. എന്നാൽ ആത്മാവിന്റെ ശുശ്രൂഷ പുതിയ നിയമസഭയുടെ ആരംഭ ദിവസം തന്നെ മൂവായിരത്തോളം പേർക്ക് പുതുജീവൻ നൽകി. അക്ഷരം കൊല്ലുന്നു, ആത്മാവോ ജീവിപ്പിക്കുന്നു എന്ന് പൗലോസ് പ്രസ്താവിച്ചത് ഇതിനോടുള്ള ബന്ധത്തിൽ നാം ചിന്തിക്കേണ്ടതാകുന്നു. സ്നാനമേറ്റ സമൂഹങ്ങളിൽ രണ്ടാമതായുള്ളത് ശമര്യരാകുന്നു. യെരൂശലേമിലെ സഭയിൽ ആത്മാക്കൾ വർദ്ധിച്ചു വന്നപ്പോൾ ആത്മാവും ജ്ഞാനവും വിശ്വാസവും നിറഞ്ഞ നല്ല സാക്ഷ്യമുള്ള ഏഴ് പേരെ സഭയുടെ ഭൗതിക മണ്ഡലത്തിലേക്ക് നിയമിച്ചു. ആ എഴുവരിൽ ഒരുവനായ ഫിലിപ്പോസ് ശമരിയ പട്ടണത്തിൽ യേശുക്രിസ്തുവിനെ പ്രസംഗിച്ചു. ഫിലിപ്പോസ് മുഖാന്തരം നടന്ന വീര്യപ്രവൃത്തികൾ കണ്ട ജനം താൻ പ്രസംഗിച്ച സുവിശേഷം ശ്രദ്ധയോടെ കേട്ടു. സുവിശേഷത്തിൽ വിശ്വസിച്ച സ്ത്രീകളും പുരുഷന്മാരും സ്നാനമേറ്റതായിട്ട് അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം എട്ടാം അധ്യായം നാല് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങളിൽ നാം വായിക്കുന്നു. യേശുക്രിസ്തു അപ്പോസ്തലന്മാർക്ക് നൽകിയ പരമോന്നത ദൗത്യം അവർക്ക് വേണ്ടി മാത്രമുള്ളതല്ലായിരുന്നു എന്ന് ഈ സംഭവം തെളിയിക്കുന്നു. സുവിശേഷകനായിരുന്ന ഫിലിപ്പോസിനും സ്നാനം നൽകുവാൻ ദൈവം അധികാരം നൽകി. സ്നാനമേറ്റ മൂന്നാമത്തെ സമൂഹം കൊർന്നല്യോസിന്റെ ഭവനക്കാരാകുന്നു. ഒരു റോമൻ പട്ടാള ഓഫീസറായിരുന്ന കൊർന്നല്യോസ് സ്നാനപ്പെട്ടത് സ്നാന ചരിത്രത്തിലെ ഒരു സുപ്രധാന സംഭവമാകുന്നു. ഒരു സമൂഹമെന്ന നിലയിൽ ജാതികളെ സുവിശേഷത്താൽ ദൈവത്തിങ്കലേക്ക് ആകർഷിക്കുന്ന ആദ്യ രംഗമാകുന്നു ഇത്. സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവീനെന്ന ദൗത്യം അതിന്റെ വിശാല അർത്ഥത്തിൽ ഉൾക്കൊള്ളുവാൻ യഹൂദ സങ്കുചിത മനോഭാവം ശിഷ്യന്മാരെ അനുവദിച്ചില്ല. തന്മൂലം ദൈവം ഈ വിഷയത്തെക്കുറിച്ചൊരു ദർശനത്തിലൂടെ പത്രോസിന് ഉറപ്പ് നൽകി. കൊർന്നല്യോസിന്റെ ഭവനത്തിലെത്തിയ പത്രോസിന് കൊർന്നല്യോസിന്റെ ഭവനക്കാരെ മാത്രമല്ല കാണുവാൻ കഴിഞ്ഞത്, ചാർച്ചക്കാരും സ്നേഹിതരും ഉൾക്കൊള്ളുന്ന ഒരു വലിയ സംഘം അവിടെ സമ്മേളിച്ചിരുന്നു. പത്രോസിനോട് കർത്താവ് കൽപ്പിച്ചത് കേൾക്കുവാൻ ആവലോടെ ദൈവസന്നിധിയിൽ എന്നവണ്ണം അവർ കാത്തിരുന്നു.
ആർത്തിയോടെ കാത്തിരുന്ന ഈ ജനത്തോട് പത്രോസ് യേശുക്രിസ്തുവിങ്കലെ വിശ്വാസത്താൽ ലഭ്യമാകുന്ന പാപമോചനത്തെക്കുറിച്ച് സംസാരിച്ചു. വചനം കേട്ട എല്ലാവരുടെ മേലും പരിശുദ്ധാത്മാവ് വന്നു. പത്രോസിനോടുകൂടെ യെരൂശലേമിൽ നിന്നും കടന്നുവന്ന യഹൂദ ക്രിസ്ത്യാനികൾ ഇത് കണ്ട് വിസ്മയിച്ചു. അപ്പോൾ പത്രോസ് ചോദിച്ചു, നമ്മെപ്പോലെ പരിശുദ്ധാത്മാവ് ലഭിച്ച ഇവരെ സ്നാനം കഴിപ്പിച്ചുകൂടാതെ വണ്ണം വെള്ളം വിലക്കുവാൻ ആർക്ക് കഴിയും? തുടർന്ന് അവരെ സ്നാനം കഴിപ്പിക്കുവാൻ പത്രോസ് കൽപ്പിച്ചു. സ്നാനമേറ്റ നാലാമത്തെ സമൂഹം കൊരിന്ത്യരാകുന്നു. പൗലോസിന്റെ രണ്ടാം മിഷണറി യാത്രയിൽ താൻ അഥേനയിൽ നിന്നും കൊരിന്തിലെത്തി. യഹൂദ ക്രിസ്തീയ ദമ്പതികളായിരുന്ന അക്വിലാസിനോടും പ്രിസ്കില്ലയോടും കൂടെ പൗലോസ് അവിടെ സുവിശേഷം അറിയിച്ചു തുടങ്ങി. പിൽക്കാലത്ത് ശീലാസും തിമോഥെയോസും പൗലോസിന്റെ അടുക്കലെത്തി. ഇവരുടെ ശുശ്രൂഷയാൽ അനേകർ യേശുക്രിസ്തുവിന്റെ സുവിശേഷത്തിൽ വിശ്വസിക്കുവാൻ കാരണമായി. ഊമ വിഗ്രഹങ്ങളെ സേവിച്ചിരുന്ന ജാതികളും കുലഹീനരും അടിമകളും ധനവാന്മാരും യഹൂദന്മാരും ചേർന്നതായിരുന്നു കൊരിന്ത സഭ. കൊരിന്ത്യരിൽ അനേകർ വചനം കേട്ട് വിശ്വസിച്ച് സ്നാനമേറ്റു എന്ന് അപ്പോസ്തല പ്രവൃത്തികൾ എട്ടാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ നാം വായിക്കുന്നു. ഇതിൽ നിന്നും കൊരിന്ത്യർ ദൈവവചനത്തിൽ വിശ്വസിച്ച ശേഷമാണ് സ്നാനമേറ്റത് എന്ന് സ്പഷ്ടമായി നമുക്ക് ഗ്രഹിക്കാം. അഞ്ചാമതായിട്ട് സ്നാനമേറ്റ സമൂഹം എഫെസോസിലെ ശിഷ്യന്മാരാകുന്നു. ഏഷ്യ മൈനറിന്റെ പടിഞ്ഞാറൻ തീരപ്രദേശത്തുണ്ടായിരുന്ന ഒരു പ്രധാന തുറമുഖ പട്ടണമായിരുന്നു എഫെസോസ്. എ ഡി അൻപത്തിരണ്ട് മുതൽ മൂന്ന് വർഷക്കാലം പൗലോസ് അപ്പോസ്തലൻ എഫെസോസിൽ ശുശ്രൂഷ ചെയ്തു. എഫെസോസിലെത്തിയ പൗലോസ് യോഹന്നാൻ സ്നാപകന്റെ ശിഷ്യന്മാരിൽ നിന്നും സുവിശേഷം കേട്ട സ്നാനമേറ്റ ചിലരെ കണ്ടെത്തി. നിങ്ങൾ വിശ്വസിച്ചിട്ട് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചുവോ എന്ന് പൗലോസ് അവരോട് ചോദിച്ചു. പരിശുദ്ധാത്മാവ് ഉണ്ടെന്നുപോലും ഞങ്ങൾ കേട്ടിട്ടില്ല എന്നായിരുന്നു അവരുടെ മറുപടി. ഈ മറുപടിയിൽ വിസ്മയഭരിതനായ പൗലോസ് അവരോട് ചോദിച്ചു, എന്നാൽ ഏതായിരുന്നു നിങ്ങളുടെ സ്നാനം? യോഹന്നാന്റെ സ്നാനമെന്ന് അവർ ഉത്തരം പറഞ്ഞു. അതിന് പൗലോസ് യോഹന്നാൻ മാനസാന്തര സ്നാനമത്രേ കഴിപ്പിച്ച് തന്റെ പിന്നാലെ വരുന്നവനായ യേശുവിൽ വിശ്വസിക്കണമെന്ന് ജനത്തോട് പറഞ്ഞു എന്ന് പറഞ്ഞു. ഇത് കേട്ടാറെ അവർ കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനമേറ്റു. ആ പുരുഷന്മാരെല്ലാം കൂടി പന്ത്രണ്ട് പേരായിരുന്നു. അപ്പോസ്തലപ്രവൃത്തി പത്തൊൻപത് വാക്യം ഒന്ന് മുതൽ ഏഴ് വരെ. സ്നാനം ഒന്നു മാത്രമല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചുകൊണ്ട് വിശ്വാസ സ്നാനത്തിനെതിരായി നിൽക്കുന്നവർക്ക് ഈ വാക്യങ്ങൾ കനത്ത പ്രഹരം ഏൽപ്പിക്കുന്നു. സ്നാനം ഒന്ന് എന്ന് എഫേസ്യർ നാലിന്റെ അഞ്ചിൽ പ്രസ്താവിച്ച അതേ പൗലോസ് തന്നെ ഒരിക്കൽ സ്നാനപ്പെട്ടവരെ ഇവിടെ വീണ്ടും സ്നാനപ്പെടുത്തിയിരിക്കുന്നു. സ്നാനം ഒന്നു മാത്രമേ ഉള്ളൂ, അത് വിശ്വാസ നിമജ്ജന സ്നാനമാകുന്നു. സ്നാനമെന്ന പേരിൽ എന്തെങ്കിലും ചെയ്താൽ അത് സ്നാനമായി സ്വർഗം അംഗീകരിക്കുകയില്ല എന്നതിന് ഇതിലധികം തെളിവ് ആവശ്യമില്ല.
യഥാർത്ഥ സ്നാനമേറ്റ വ്യക്തി പരിശുദ്ധാത്മാവിന്റെ നാമം കേട്ടിട്ടില്ല എന്ന് ഒരിക്കലും പറയില്ല. കാരണം സ്നാനം പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിലാകുന്നു. കർത്താവ് അപ്രകാരം സ്നാനം കഴിപ്പിക്കണമെന്നാണ് കൽപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് സ്നാനമേൽക്കുന്ന വ്യക്തി പരിശുദ്ധാത്മാവിന്റെ നാമം ഒരിക്കലും കേൾക്കാതിരിക്കുകയില്ല.
നമ്മെ നയിക്കും.